ബ്രസീലിയൻ ജ്യോതിഷി Athos Salomi കൃത്യമായ പ്രവചനങ്ങളിലൂടെ പലപ്പോഴും ലോകത്തെ ഞെട്ടിക്കാറുണ്ട്. ഈ വർഷം സലോമി പറഞ്ഞ പല പ്രവചനങ്ങളും ശരിയായി വന്നിട്ടുമുണ്ട്. ഇനിയും പല പ്രവചനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ കോവിഡിന്റെ വരവ്, ഇലോൺ മസ്ക് ട്വിറ്റർ വാങ്ങുന്നത് എല്ലാം മുൻകൂട്ടി പ്രവചിച്ച ജ്യോതിഷിയാണ്. ചാനലുകളിലും അതുപോലെ ഓൺലൈനിലൂടെയും സലോമി പ്രവചനങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അതേസമയം സലോമിയുടെ പുതിയ പ്രവചനം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഈ പ്രവചനം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അതാണ് ലോകം മുഴുവൻ ചർച്ചയാവാൻ കാരണം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കിയിരിക്കുകയാണ്. ഏതു നിമിഷവും ഇസ്രായേൽ ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ലോകം ഭയക്കുന്നു. ഇത് പുതിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് കരുതുന്നത്. ഇറാൻ ഇതിനോടകം തന്നെ ഇസ്രായേലിനെതിരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിക്കഴിഞ്ഞു. ഈ പ്രവചനം കഴിഞ്ഞ ഡിസംബറിൽ തന്നെ താൻ നടത്തിയതായി സലോമി അവകാശപ്പെടുന്നു. ഈ മാസം പശ്ചിമേഷ്യയിൽ പല ഭയപ്പെടുത്തുന്ന കാര്യങ്ങളും സംഭവിക്കുമെന്നാണ് സലോമി പ്രവചിക്കുന്നത്. ശനിയാഴ്ച രാത്രി അത്തരമൊരു സംഭവം ആവർത്തിക്കുമെന്നും ബ്രസീലിയൻ ജ്യോതിഷി പ്രവചിക്കുന്നു. പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ മൊത്തത്തിൽ മാറ്റുന്നതായിരിക്കും ഈ യുദ്ധമെന്നാണ് മുന്നറിയിപ്പ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വഷളാകുമെന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തൊന്നിന് സലോമി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഭാവിയിൽ വലിയൊരു ദുരന്തം ഇരു രാജ്യങ്ങളും കാരണം സംഭവിക്കുമെന്നായിരുന്നു പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അത് സംഭവിക്കുമെന്നും സലോമി പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാൻ എംബസിയിലെ ഏഴുപേർ മരിച്ചതോടെ പ്രവചനം യാഥാർത്ഥ്യമായെന്ന് സലോമി പറയുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ ഇറാൻ തിരിച്ചടി നൽകിയതിലൂടെ സംഘർഷം താൻ പറഞ്ഞതുപോലെ നടക്കുകയാണെന്നും ജ്യോതിഷി അവകാശപ്പെടുന്നു. ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലിനൊപ്പം ഇറാനെതിരെയുള്ള ആക്രമണം ചെറുക്കാൻ ഒപ്പം ചേർന്നത് ലോകം രണ്ട് തട്ടിലാകുന്നതിന്റെ സൂചനയാണ്. കൂടുതൽ ആക്രമണം വേണ്ടെന്ന് ലോക നേതാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ വലിയ ആക്രമണങ്ങളിലൂടെ തിരിച്ചടിക്കാനുള്ള ശ്രമത്തിലാണ് സലോമി പ്രവചിക്കുന്നു. തനിക്ക് ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട്. സൈബർനെറ്റിക്സ് ടെക്നോളജി, ദുരന്തങ്ങൾ എന്നിവ കൃത്യമായി നിരീക്ഷിക്കുന്നത് കൊണ്ടാണ് ഓരോ രാജ്യത്തെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ആഴത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിയാൽ കൃത്യമായ തീയതികളും ആക്രമണത്തിന്റെ വിവരങ്ങളും കണ്ടെത്താൻ എനിക്ക് സാധിക്കും. മൂന്നാം ലോക മഹായുദ്ധത്തിനടക്കം സാധ്യത ലോകത്തുണ്ട്. എന്നാൽ പ്രവചനങ്ങളെല്ലാം തെറ്റണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സലോമി പറഞ്ഞു. News desk, One Nation Media.